ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എണീച്ച് വന്ന് ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഷീറ്റൊക്കെ ഞാൻ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് വീണ്ടും മോശമായി തുടങ്ങിയിരിക്കണം കേട്ടോ. അതിന്റെ മുകളിൽ കറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്കൊന്ന് മാറ്റിയെടുക്കണം. ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ടേനെ, കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടേനെ വാൾപേപ്പർ വാങ്ങിയിട്ട് ഒട്ടിച്ചാൽ മതി എന്നുള്ളത്. അപ്പം പിന്നെ ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. വാൾപേപ്പർ ഞാൻ ഓർഡർ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഒട്ടിക്കുമ്പോൾ കാണിച്ചു തരണ്ടേ. അപ്പോൾ നമ്മുടെ പതിവ് പോലെ തന്നെ നമ്മുടെ രാവിലത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അതിന്റെ ബാക്കി ആണ് കേട്ടോ, പിറ്റേ ദിവസത്തെ വീഡിയോസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പതിവ് പോലെ തന്നെ ഫസ്റ്റത്തെ നമ്മുടെ പരിപാടിയായ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കട്ടെ. പിന്നെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടോ. ഇന്ന് അപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അപ്പച്ചട്ടിക്ക് ഞാൻ ആഴ്ചയിൽ ഒരു 2 ദിവസം 3 ദിവസമെങ്കിലും മാക്സിമം പണി കൊടുക്കലുണ്ട്. അല്ലെങ്കിൽ വെള്ളപ്പം, അല്ലെങ്കിൽ ചീയപ്പം, ദോശ, അങ്ങനെ എങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പർക്ക് ഇടയ്ക്കിടയ്ക്ക് പണിയിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ മിക്സിന്റെ ജാറൊക്കെ ഒന്ന് കഴുകി ഒക്കെ കഴുകി വെച്ചതാണ്. പക്ഷെ എന്നാലും എടുക്കുമ്പോൾ ഞാനൊന്ന് ഒന്നൊന്ന് ഒലുമ്പിക്കൊണ്ടിരും കേട്ടോ. രാത്രിക്ക് എന്തെങ്കിലുമൊക്കെ കഴിയുമ്പോൾ കൂടെ അരിച്ചു പോയിക്കണോന്ന് അറിയില്ലല്ലോ. അരിച്ചു പോയി പറഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രാണികൾ അങ്ങനെയൊക്കെ കേട്ടോ, വലിയ വലിയ ആൾക്കാരൊന്നും കയറൂല കേട്ടോ. ഉയരത്തല്ലേ പാത്രമൊക്കെ വെക്കണത്. അപ്പം നമ്മുടെ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി കൊണ്ടുവരട്ടെ. അപ്പം നമ്മുടെ അരി അരക്കലൊക്കെ കഴിഞ്ഞിരിക്കണ കേട്ടോ. അപ്പം അവിടെ എന്താന്ന് കൈ ഉയർത്തി ഓഫാക്കിയത് വെച്ചാൽ അപ്പുറത്ത് ബാത്റൂമിലത്തെ ലൈറ്റാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെ ഇടും കേട്ടോ. പിന്നെ ഒരു കണ്ണ് ഒക്കെ കാണൽ തുടങ്ങുമ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് ഓഫാക്കി വെക്കലാണ് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാവൊക്കെ ഞാൻ നീട്ടിയെടുത്ത് നമ്മുടെ ദോശയ്ക്കുള്ള പരിപാടി റെഡി ആയിക്കണം, അപ്പത്തിനുള്ളത്. അപ്പം ഇനി വലിയ അടുപ്പിൽ വെച്ചിട്ടാണ് അപ്പം ചുട്ടെടുക്കണത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചായപാത്രം മാറ്റി വെച്ചിരിക്കണ കേട്ടോ. നമ്മുടെ ദോശച്ചട്ടീനെ രംഗത്ത് ഇറക്കിക്കണ്. അപ്പം അതിന്റെ ഉള്ളൊന്ന് കഴുകും കേട്ടോ. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കലാണ്. അടുപ്പത്തല്ല, ഗ്യാസുമ്മേ. അപ്പം മഴക്കാലമാകുമ്പോൾ പിന്നെ ഇപ്പോൾ എല്ലാ ദിവസവും ഗ്യാസുമ്മ തന്നെയാണ് പരിപാടി.
കുറച്ച് നേരമായിക്കണം ഒരു കോയിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ വന്ന് നോക്കിയതാ. അപ്പം എന്താ, ഇന്നലെ കൂട്ടുകൂടാത്ത ഒരാളാണ്. അപ്പം ഇവിടെ അടുത്തൊരു മരമുണ്ട്, അയിമലാണ് ഇപ്പോൾ വൈകുന്നേരത്തുള്ള സുഖവാസ കേന്ദ്രം. അത് കഴിഞ്ഞ് നേരം വെളുക്കാൻ ഒഴിവില്ലാതെ അങ്ങോട്ട് ചാടൽ തുടങ്ങും. എന്നിട്ട് ഇവിടെ ഉള്ളോലെ മുഴുവനും വിളിച്ചോണത്തിലാണ് പരിപാടി. 2 ദിവസമായി ഞാൻ ഇതിനെ നോട്ടിച്ച് ഇട്ടിച്ചിക്കണ് കേട്ടോ. അപ്പം അതിനെ കാട്ടി പറഞ്ഞയച്ചിട്ട് നമ്മുടെ ചട്ടി ചൂടായി വന്നിക്കണ്. അപ്പം ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഒരുത്തനിവിടെ കഷ്ടപ്പെട്ട് നമ്മൾ അടുക്കളയിൽ ആ ഷീറ്റുമ്മ നിന്ന് വല നെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ അപ്പം റെഡി ആയിക്കണം കേട്ടോ. നമ്മളപ്പം ചുടൽ ഏകദേശം കഴിയാനായ സമയത്താണ് നമ്മുടെ സെനുമോൻ എണീച്ച് വന്നിക്കണേ കേട്ടോ. അത് ചില ദിവസം രാവിലെ എണീക്കുമ്പോൾ ഓന് ഇപ്പച്ചിനൊന്നും പറ്റൂല, ഇന്ന് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഓനെടുത്തുങ്ങാണ്ട് ലാസ്റ്റത്തെ അപ്പം കൂടി ഓനെടുത്തുങ്ങാണ്ട് അങ്ങോട്ട് ചുടട്ടെ. രാവിലെ നീച്ച പാടന്നെ ഓല് ഇന്നലെ കൊണ്ടുവന്ന് ബോളൊക്കെ കണ്ടിക്കണ് കേട്ടോ. അപ്പൊ സെനുമോൻ അതിന്റെ പിന്നാലെ നടക്കാണ്.
ഉമ്മച്ചി ഉമ്മച്ചിട്ട് ഉമ്മച്ചിട്ട്. ആ, അതാ അതാ അതാ, ലൈറ്റ് കത്തി, ലൈറ്റ് കത്തി. കുഞ്ഞിന് ഇഷ്ടായാ? ഇഷ്ടായാ? ലൈറ്റ് കണ്ണുക്കാകോ? ഇഷ്ടായ കുഞ്ഞിന്? എന്ത് സാധനം കിട്ടിയാലും പന്തട്ട് പോലെ തട്ടലുണ്ടാവും. ഓന് ഇഷ്ടപ്പെടുമായിരിക്കും. അയിമക്ക് ഇങ്ങനെ നോക്കുക ലൈറ്റ് നമുക്ക്. അതാ ലൈറ്റ് പോയോ? ഇനി എന്താ ചെയ്യാ ജനോ? എന്റെ മയിലതാ അവിടെ തല കുത്തനെ കിടക്കണേ. ഇനി എന്ത് ചെയ്യും ജനോ? ഓഹ്, ചുണ്ടോക്കോ. ലൈറ്റ് കത്തിച്ചാനാണ് പറയുന്നത്. ലൈറ്റ് കത്തിച്ചു കൊടുക്ക്.
അപ്പം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കണേ കേട്ടോ. മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ. 2 ദിവസമായി മുറ്റടിച്ചു വാരിയിട്ട്. അതുകൊണ്ട് തന്നെ മുന്നിൽ നിന്ന് ഒരു 2 മുറം അടിച്ചു വാരി കിട്ടും ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അടിച്ചു വാരി കൂട്ടി വെച്ചേക്കണ്. ഞാൻ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കളയട്ടെ.
അപ്പോൾ മദ്രസന്ന് സലാത്തിലാണ് ഒച്ചയാണ് കേട്ടോ ആ കേട്ടത്. അപ്പോൾ ഫസ്റ്റത്തെ കുട്ടിയൊക്കെ വിട്ടിട്ട് പിന്നെ നിയമവും അജുവിനൊക്കെ തുടങ്ങണ ആ സമയമാണ് കേട്ടോ. രാവിലെ 7:30 ആകുമ്പോഴാണ് ഓൾക്ക് മദ്രസ തുടങ്ങുക. അപ്പോൾ ആ സമയത്ത് സലാത്തിലുള്ളതാണ് കേട്ടോ കേൾക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് സിനിമോനും ഇളകുന്നുണ്ട്. അതിൽ പിന്നെ ചൂലും മുറൊക്കെ അവിടെ ഇട്ടിട്ട് പോയിട്ടോ. അപ്പോൾ അടിച്ചാൽ പിന്നീട് ഞാൻ ആ ബാക്കി വീഡിയോ ഷൂട്ട് ചെയ്യണത് കണ്ടോ, ആ വീഡിയോ ഈ വീഡിയോ ആയിട്ട് കുറച്ചൊരു വെളിച്ചത്തിൻ്റെയൊക്കെ ഡിഫറൻസ് എന്ന് തോന്നിയില്ലേ. അപ്പോൾ നല്ല വെയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുല്ല് ഞാൻ അവിടെ ഇവിടെയൊക്കെ കാണുന്നതൊക്കെ കുറേശ്ശെ കുറേശ്ശെ പറിച്ചിരുന്നു. ഇഷ്ടം പോലെ പുല്ലുണ്ടാകുന്ന സമയമാണുള്ളത്. അപ്പം വേഗം ഇവിടെ കുറേ ഇലകളൊക്കെ ഉണ്ട്, അതും കൂടെ അങ്ങട് അടിച്ചൂരിയിട്ട് ഇന്നത്തെ മുറ്റമടി സമാപിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ നല്ല വെയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. അപ്പം സെനുമോന് ഞാൻ പിന്നെ ഒന്ന് ഉറക്കിട്ടോ. അപ്പൊ പിന്നെ ഓൻ ഉറങ്ങുന്ന സമയം കൊണ്ട് വേഗം അലക്കിയിട്ടെ. അപ്പൊ ഒരു ചെറിയ തുടക്കണ വടി എന്താന്ന് വെച്ചാൽ വടി പൊട്ടിയതാണ് കേട്ടോ. ആ പൊട്ടിയ വടി അത് സെനുമോന്റെ മൂത്രമൊക്കെ തുടക്കണ അങ്ങനത്തെ വടിയാക്കിക്കണ കേട്ടോ. മറ്റേ വലിയ വടി വേറെ ഉണ്ട്, അത് സാധാരണ തുടക്കാൻ. അപ്പൊ നമ്മുടെ ബക്കറ്റും പാട്ടിയൊക്കെ ആയിട്ട് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിയണീൻ്റെ അടിയിൽ തന്നെ ബെല്ലടിച്ചിട്ടുണ്ടായിനി കേട്ടോ മക്കൾക്ക്. അപ്പൊ പിന്നെ വേഗം ഓൽക്ക് വന്നിട്ട് ഓൽക്കുള്ള വെള്ളവും ഒക്കെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഇന്നലത്തെ സോയാബീൻ ഉണ്ടേനി, അപ്പൊ ഓൽക്ക് അതന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പൊ അതൊക്കെ ഒന്ന് ചൂടാക്കി ഞാൻ പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തിട്ട് ഓൽക്ക്. അപ്പൊ പാത്രങ്ങളൊന്നും കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അതാണ് അവിടെ തൊട്ടാ തൊടുമ്പോഴത്തേനൊക്കെ ചാടുന്നത്. ഉറുമ്പുകളൊക്കെ വന്ന് ഒക്കെ എരപ്പ് പരിപ്പാക്കിയിരിക്കണ് കേട്ടോ. പണികൾ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്, അതൊന്നും തീരാതെ അങ്ങോട്ട് പുറത്തത്തെ പണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഓരോ മാറ്റലും റെഡിയാക്കലൊക്കെ കഴിഞ്ഞാണ്. യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് മദ്രസ് പോവുക കേട്ടോ. പിന്നെ സ്കൂൾക്ക് പോകുമ്പോൾ ഒന്ന് ഇനി മോളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. അജു പിന്നെ മുടി വാരുന്ന പതിവൊന്നുമില്ല കേട്ടോ.
ഡ്രസ്സും വേണമെന്നോ?
അവന് എപ്പോഴെങ്കിലും ഞാനിങ്ങനെ പറഞ്ഞ് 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 തൊരി കിട്ടുമ്പോഴൊന്ന് മുടി വാരും, അല്ലെങ്കിൽ അവൻ്റെ മുടി ഇങ്ങനെ നീച്ച് നിന്നുകൊണ്ടിരിക്കും.
കറുപ്പ് ഫാൻ്റും അല്ലേ?
അപ്പം അതിൻ്റെ ആ ഒരു കുറച്ച് സമയത്തിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു നൊടിയന്തര കളിയൊക്കെ ആയിട്ട് കൂടും കേട്ടോ. അങ്ങനെ ഓല് പോയി കഴിഞ്ഞതിന് ശേഷം ഇതിന് മോനാണ് കേട്ടോ ചുമച്ചത്. അയലോക്കത്ത് നെയ് ചക്ക കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ, പഴുത്ത ചക്ക. അപ്പോഴാണ് പണിക്കാരൻ വന്നത് കേട്ടോ. രണ്ടാൾ പണിക്ക് വന്നിട്ടുണ്ടായിന്. ഓല് എന്തോ തട്ടും മുട്ടും കുറേ സാധനങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ആ ചക്ക കിട്ടിയപ്പോൾ അതിൽ ചെറിയ പീസും പിന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയാണ് ഓൽക്ക് കൊടുത്തു കേട്ടോ. ചക്ക ഞാൻ ഇതേപോലെ ഒന്നായിട്ട് ചുള പറിച്ചൊന്നും കൊടുക്കലില്ല കേട്ടോ. ഇതേപോലെ ഞാൻ ഇതിന്റെ മൂക്ക് മാത്രം ചെത്തും. പിന്നെ ഓൽക്ക് അതിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്ത് തിന്നാൻ ഈസിയാണല്ലോ. അപ്പം പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കും. അപ്പം ഞാൻ ചായ കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അതിന്റെ ഇടയിൽ പിന്നെ മീൻകാരൻ വന്നിട്ടുണ്ടേനി കേട്ടോ. അതിലിതാ മീൻ വാങ്ങിയിട്ടുണ്ട്. വലിയ മീനാണ് കേട്ടോ. പാമ്പിന്റെ മാതിരി തോന്നുന്നുണ്ടല്ലേ കാണുമ്പോൾ. ഈ മീനിന്റെ പേരിപ്പോൾ എന്തെങ്കിലും ബ്രാല് എന്നാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ കാരം പൊരിച്ചാൽ നല്ല രസം, നല്ല സോഫ്റ്റ് കാരം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വലിയ മീൻ കാണുന്നത് തന്നെ പേടിയാ. നമ്മുടെ ആ ഒരു മീനിന്റെ ഒരു മീൻ നമുക്ക് പണി തന്നില്ലേ അതിന്റെ ശേഷം. അപ്പൊ മീൻ നന്നാക്കണതിന് മുന്നേ ആദ്യം ചോറ് തീമിടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നിപ്പോ ആകെ അലമ്പായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. കാരണം ഇന്നിപ്പോ സെനുവിന് വലിയൊരു സുഖമൊന്നുമില്ല. അങ്ങനെ പിന്നാലെ തന്നെ ഉറങ്ങാതെ ഇങ്ങനെ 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 നടക്കണോണ്ട് അപ്പോഴിപ്പോഴൊക്കെ ഒന്നിങ്ങനെ 5 മിനിറ്റ് കണ്ണോളും. ആ ഇടയിൽ ഇങ്ങനെ മണ്ടിപ്പാഞ്ഞെന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചു. അപ്പം ആദ്യം ആദ്യം ചെയ്ത് തീർക്കേണ്ട പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം കേട്ടോ. അപ്പം പാത്രങ്ങളൊക്കെ ഒരു കുന്ന അവിടെ കിടക്കുന്നുണ്ട് മോറാൻ. അപ്പം ആദ്യം ഇങ്ങോട്ട് ചോറ് തീമിട്ടിട്ട് ഓരോന്നോരോന്നൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇങ്ങോട്ട് പാത്രം കഴുകാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പം ഇനി ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അരിയും കൂടി ഇട്ട് കൊടുക്കട്ടെ വേഗം. ചോറ് തീമ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്യണേ. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ ആ ഒരു വളവളാവില്ല, നല്ല കറക്റ്റ് ഹലുവക്കണ്ടം പോലെ മുറിച്ചെടുക്കാം എന്നൊക്കെ പറയണ കേൾക്കാം. ഒന്നാമത് എനിക്ക് ഇപ്പം ഞാനങ്ങനെ ചെയ്യാത്ത ഇച്ചിരി നേരമില്ല കേട്ടോ. ജനുമോൻ ഉറങ്ങുകയാണ്. ഉറങ്ങി എണീക്കുമ്പോഴത്തേനും പരമാവധി പണികൾ തീർക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ വേഗം മുറിച്ചെടുത്തിട്ട് മസാല പറ്റാണ് കേട്ടോ. കുറച്ച് ഞാൻ കറി വെച്ചാലോ എന്ന് വിചാരിച്ച്, പിന്നെ ഇപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിനി. അപ്പോൾ പിന്നെ കറണ്ടൊക്കെ പോയപ്പോൾ പിന്നെ ഞാൻ വേണ്ട, ഒക്കെ മസാല പറ്റിയാണ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പൊരിച്ചാൽ പിന്നെ ഇവിടെ എങ്ങനെയായാലും ചിലവാകും കേട്ടോ. കറി വെച്ചാലുള്ള ഇത്തെ കഷ്ണമൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഉള്ളൊരു മടി, ഞാനൊഴികെ. അപ്പം ഞാൻ കുറച്ച് മസാല പറ്റി ഫ്രിഡ്ജിൽ മാറ്റിയിരിക്കണ്, ബാക്കി പൊരിക്കാനുള്ളത് അവിടെയും വെച്ചിരിക്കണ് കേട്ടോ. അപ്പം ഞാനിന്ന് താളിപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്, മുരിങ്ങന്റെ ഇല താളിപ്പേ. കുറേ ആയി ഇപ്പം നമ്മൾ വീഡിയോയിൽ താളിപ്പിന്റെ താളിപ്പ് കാണിച്ചിട്ടില്ലേ, കുറേ ആയിട്ടോ മുരിങ്ങന്റെ ഇലയൊക്കെ തിന്നിട്ട്. ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കണ ഒരു കറിയാണ്. സത്യം പറയുകയാണെങ്കിൽ കുറേ തവണ ഞാൻ താളിപ്പിന്റെ വീഡിയോ ഒക്കെ കാണിച്ചിക്കണ്. ഞാനിങ്ങനെ വിചാരിച്ചേ താളിപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവര് വരെ ചിലപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് കാണാപ്പാടേക്കാരം താളിപ്പിന്റെ റെസിപ്പിയൊക്കെ. സിമ്പിളാണ് ഉണ്ടാക്കാൻ. പിന്നെ അത്രക്ക് എന്താ പറയുക, നമ്മുടെ ഇറച്ചി മീനിനെക്കാട്ടിലും നല്ല നല്ല പവറുള്ള സാധനമല്ലേ, ഇലവർഗ്ഗമല്ലേ, നല്ലതാണല്ലോ. പിന്നെ ഈ ഒരു സമയമാകുമ്പോൾ നല്ല ഉഷാറായിട്ട് ഇലകൾ ഉണ്ടാകുന്ന സമയമാണ്. മഴക്കാലമാകുമ്പോൾ നമുക്ക് വല്ലാണ്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ലോണം മഴയൊക്കെ നനഞ്ഞ് വൃത്തിയായി നിൽക്കണ ഇലകൾ വയ്ക്കാറ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ചോറ് വെന്തത്. അപ്പം ചോറ് വെന്ത് ആ തീ ഇങ്ങനെ കത്തുണ്ടല്ലോ, അപ്പോൾ പിന്നെ അവിടെ വെച്ച് തന്നെ മീനും പൊരിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ചട്ടിയൊക്കെ വെച്ച് ഇനി മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചോറ് ഊറ്റലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാന്താരി തൈ ഉണ്ടായിക്കണ് കേട്ടോ. ഈ മഴക്കാലമാകുമ്പോൾ എങ്ങനെയെങ്കിലും കാന്താരി തൈകൾ ഇങ്ങനെ ഉണ്ടായി വരും. വേനലാകുമ്പോൾ പിന്നെ ഇതിറ്റങ്ങളെ കയ്യിലേ പോണത് തന്നെ അറിയില്ല കേട്ടോ. കാരണം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കൂല, അപ്പം പിന്നെ ഉണങ്ങി പോവും. മഴയാകുമ്പോൾ വീണ്ടും തീർത്തുണ്ടാവും. അപ്പം കാന്താരി ഉണ്ടായി വരുന്നുള്ളൂ, മൂത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ കാന്താരി ഇടുമ്പോൾ നല്ലൊരു ചൊടി ഉണ്ടാവുമല്ലോ, നമുക്ക് നല്ലൊരു ചൊടി ഉണ്ടാവും കറിക്ക്. പിന്നെ മക്കൾക്ക് അഥവാ എങ്ങാനും തൊള്ളിപ്പെട്ട ഓൽക്ക് കരയാനുള്ള വജ്ജുവായില്ലേ. അപ്പം ഞാൻ മീൻ മറിച്ചിട്ടിരിക്കണം കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് ഞാൻ താളിപ്പും ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഇതിൽ ഉള്ളിയും വെളുത്തുള്ളി ഇടും കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് കാന്താരി കിട്ടിയുള്ളൂ. ആ കിട്ടിയ കാന്താരി ഇട്ട് വെച്ചിക്കണേ. ഇടയ്ക്കൊരു കാന്താരി കടിച്ചാൽ കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ചോറും കറിയൊക്കെ റെഡി ആയപ്പോഴേ നല്ല വിശപ്പുണ്ടേനു. അപ്പം ഇനി കുറച്ചൊന്ന് ചോറ് കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി പരിപാടി. അപ്പം നമ്മുടെ റേഷനരി ചോറാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറും പിന്നെ നമ്മുടെ മീൻ ഡയറക്റ്റായിട്ട് അതിലേക്ക് എടുത്തിടുകയാണ് കേട്ടോ. പൊരിച്ച് റെഡി ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കാന്താരി ഇട്ട് മുരിങ്ങൻ്റെ താളിപ്പും ഇത് കൂട്ടിയൊരു ചോറ് തിന്നിട്ട് വേണം ബാക്കിയുള്ള പണികൾക്ക് കിടക്കാൻ. അപ്പം നമ്മുടെ ചോറ് തിന്ന സീന് വീഡിയോ എടുത്തത് ഒരു 12 മണിക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ അടുക്കളയിൽ കയറുന്നത് 3 മണിക്കാണ്. ഇപ്പം 3 മണിയായിട്ടോ. അതിൻ്റെ തത്രപ്പാടാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ സിനിമോനൊന്നൊരു ഉറക്കില്ലാത്തൊരു ദിവസമാണെന്ന്. അങ്ങനെ ഇങ്ങനെ ഓൻ ഉറങ്ങാതെ ഇങ്ങനെ അങ്ങനെ കരഞ്ഞും ഒഴിച്ചും അങ്ങനെ ആയി കണ്ട് എൻ്റെ പണികളൊന്നും നടക്കണില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും അടുക്കളയ്ക്ക് പണിയെടുക്കാൻ വരുമ്പോഴത്തേനും ഓനും നിരങ്ങി പിന്നാലെ വരും. അങ്ങനെ ആയി ഇപ്പോഴാണ് ആളൊന്ന് ശരിക്കും ഉറങ്ങിയത് കേട്ടോ. അപ്പം ഇനിയൊരു മണ്ടിപ്പാച്ചില്ല, ഇനിയൊരു മണ്ടിപ്പാഞ്ഞിട്ട് ബാക്കിയുള്ള പണികളെടുക്കും. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടിച്ചു വാരി തുടക്കുക അത്രേ ഉള്ളൂ അകത്തത്തെ പണികൾ കേട്ടോ. അപ്പം ഇനി വേഗം വന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. പിന്നെ ഈ ഒച്ച കേൾക്കണത് വോയിസ് ഓവർ എടുക്കണ സമയത്താണ് കേട്ടോ. അപ്പൊ വെയിൽ ഏകദേശമൊക്കെ പോയിട്ടുണ്ട് ഇനി. അപ്പോൾ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ എടുത്തുകൊണ്ടാണ് കേട്ടോ. അന്ന് നല്ല വെയിലുണ്ട് ഇനി, അതുകൊണ്ട് കുറേ ഡ്രസ്സുകൾ ഉണങ്ങി കിട്ടി. അപ്പം ഇനി ഇതിന് മുകളിലൊന്ന് നനച്ചും കൂടി കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. അപ്പം ഞാൻ മോട്ടർ ഇടാൻ ഓടിപ്പോയതാണ് കേട്ടോ. ആ സമയത്ത് ആരുമില്ലല്ലോ മോട്ടർ ഇട്ട് തരാനൊന്നും. അപ്പം ഞാൻ തന്നെ ഓടിപ്പോയിട്ട് മോട്ടർ ഇട്ടിട്ട് വന്നു. പിന്നെ രാവിലെ സമയത്തൊക്കെ ആണെങ്കിൽ കുഞ്ഞുട്ടി നനക്കും. പിന്നെ വൈകുന്നേരത്ത് കുഞ്ഞുട്ടി ചിലപ്പോൾ രാത്രിയാവും വരാൻ. അപ്പോൾ പിന്നെ ആ സമയത്ത് വന്നിട്ട് കുഞ്ഞുട്ടിനെ നനയ്ക്കാൻ കാര്യമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നനച്ചു കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പം നനച്ചാൽ പിന്നെ ഉച്ച കഴിഞ്ഞാൽ വലിയ വെയിലൊന്നുമില്ലല്ലോ. കാരണം സമയം 4 മണിയൊക്കെ ആകാനായിക്കണ്. അപ്പോൾ പിന്നെ പിന്നീട് ഇനി രാവിലെ നനച്ചു കൊടുത്താൽ മതിയല്ലോ. ഇങ്ങനെ പൈപ്പ് കൊണ്ട് പിടിക്കുമ്പോഴേ എളുപ്പം പരിപാടി ചെയ്യും. മറ്റേത് നമ്മളിങ്ങനെ മുക്കി ഇങ്ങനെ നനക്കുമ്പോൾ കുറേ നേരം അങ്ങനെ മുക്കി മേലക്ക് ഒഴിച്ച് ഒഴിച്ച് കൈപ്പല വേദനിച്ചു. നമ്മൾ പടുവ് തുടങ്ങിയ സമയത്ത് അങ്ങനെയാണ് കേട്ടോ നനച്ചീനിയത്. കാരണം അന്ന് വെള്ളമില്ല, ആ കൊട്ടം വേനലും ഇനി. എന്നിട്ട് ഇതേപോലെ പാട്ടിലിങ്ങനെ മുക്കി മേലക്ക് ഒഴിച്ച് ഒഴിച്ച് അങ്ങനെ നനച്ചെടുത്തിരുന്നു നമ്മൾ. ഇത് കാണുമ്പോൾ ചിലർ പറയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, ഇതൊക്കെ വീഡിയോക്കും വേണ്ടി കാട്ടി, കാരണം ചിലപ്പോൾ ഇങ്ങനെ നനക്കലൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അതൊന്നല്ല കേട്ടോ, നമ്മൾ വീഡിയോ അല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ തന്നെയാണിത്. അല്ലെങ്കിൽ വീഡിയോക്കല്ലാതെ നമ്മൾക്ക് ഈ നേരത്തൊന്നും വന്നിവിടെ നമ്മൾ ഇങ്ങനെ വെയിലും കൊണ്ട്, ഇപ്പൊ ഞാൻ കണ്ടില്ലേ നിങ്ങൾ ഇച്ചാട്ടി നിൽക്കണ അന്നമാതിരി വെറുതെ വെയിലും കൊണ്ട് ഇളിച്ചാട്ടി ആരെങ്കിലും നിൽക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യണ പണികൾ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ കുറേ ആളുകൾ പറയും മോട്ടിവേഷനാണ്, നിങ്ങളെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയുന്നവർക്കൊരു മോട്ടിവേഷൻ ആവും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടത്തോടെ ഇരുന്ന് കാണുമ്പോൾ കണ്ടാലുള്ളൂ എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു കയ്യിൽ തടയാൻ മൂപ്പര വക കിട്ടും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നനക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഈ ഡ്രം ഉണ്ട് കേട്ടോ, ആ ഡ്രമ്മിക്ക് ഇങ്ങനെ പിടിച്ച് വെക്കും. പിന്നെ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ നനക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ബക്കറ്റിലും ഡ്രമ്മിലൊക്കെ പിടിച്ച് കഴിഞ്ഞ് മണ്ടി പോയിട്ട് മോട്ടോർ ഓഫ് ആക്കാൻ ഓടുകയാണ് കേട്ടോ. കുഞ്ഞുട്ടി എപ്പോഴും പറയും അങ്ങനെ മണ്ടുമ്പോൾ ആ സ്റ്റെയർ കേസുമ്പോൾ നിൽക്കും തലയും കുത്തി വീണ് കടിച്ച് പണി ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ പറയും. അപ്പം ഞാൻ വേഗം പോയിട്ട് മോട്ടറൊക്കെ ഓഫാക്കി വന്ന്. പിന്നെ നമ്മളെ നനയാത്തൊരു ഭാഗം ഉണ്ടല്ലോ, ജനലിൻ്റെ ആ ഭാഗം ബാക്ക് സൈഡ് നനയൂലല്ലോ ശരിക്ക്. അപ്പം കുറച്ചൊക്കെ നനഞ്ഞിട്ടുണ്ടാവും വെള്ളത്തിനോട് അവിടെ ഇവിടെയൊക്കെ. അപ്പം ഇങ്ങനെ നനയാത്തോടത്ത് മാത്രം ഒന്ന് ഇതേപോലെ ഇങ്ങനെ മുക്കി നനച്ചു കൊടുക്കും ഞാൻ. അപ്പോൾ അതാ ചിലപ്പോൾ നനയുമ്പോൾ ഇതേപോലെ തിരിച്ച് എനിക്ക് വന്ന് പണി കിട്ടും. എന്തായാലും നനയാനുള്ളതാ. അപ്പം ഈ കൂടെ ഞാൻ തന്നെ മുക്കി നനച്ച പോലെ ആയി അത്. അതാ ചുമരുമ്പോൾ തട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ തെറിച്ച് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ നനക്കൽ പരിപാടി കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനിയും വീഡിയോ ഞാൻ കിട്ടിയാലേ ഒരുപാട് ലോങ് ആയി പോകും. അപ്പം ഇതിൻ്റെ ബാക്കിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറ എടുക്കാൻ മറന്നു പോയി കേട്ടോ. വീണ്ടും ക്യാമറ എടുക്കാൻ തിരിച്ച് വരേണ്ടി വന്നു. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.